ഹായ്, H two water സ്കൂളിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് vessel filtration. പുറത്ത് നീല കുറ്റിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ vessel filtration വെക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബ്ലേസ്, ഞാൻ വാട്ടർ ക്വാളിറ്റി റിസർച്ചറാണ്. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. vessel filtration ചൂസ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം വാട്ടർ ടെസ്റ്റ് ആണ്. നമ്മൾ vessel filtration ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു vessel filtration ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണ്? അത് രണ്ടാമത്തെ പോയിന്റ് ആണ്, മീഡിയ സെലക്ഷൻ. ആദ്യത്തെ വാട്ടർ ക്വാളിറ്റി ടെസ്റ്റ് ആണ്, രണ്ടാമത്തെ media selection. Water quality report അനുസരിച്ചാണ് നമ്മുടെ മീഡിയ സെലക്ഷൻ വരുന്നത്. കാരണം ഒരുപാട് മീഡിയങ്ങളുണ്ട്. ഇന്ത്യയിൽ ഉണ്ടാ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന മീഡിയങ്ങളുണ്ട്, ഫോറിൻ മീഡിയങ്ങളുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ മീഡിയകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വാട്ടർ ടെസ്റ്റിംഗ് റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഏത് മീഡിയമാണ് നമുക്ക് യൂസ് ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മളൊരു സിസ്റ്റമാറ്റിക്, നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള വേ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പിന്നെ അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നമ്മുടെ വീടിന്റെ പ്ലംബിംഗ് ആണ്. നമ്മുടെ വീടിന്റെ ഹൗസിന്റെ പ്ലംബിംഗ് എങ്ങനെയാണ് നിൽക്കണേന്ന് നോക്കണം. ഡീറ്റെയിൽ ആയി പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഇൻലൈനിലാണോ നമ്മൾ ഔട്ടിലാണോ വെക്കുന്നതെന്നൊക്കെ നമ്മുടെ പ്ലംബിംഗ് നോക്കിയിട്ടാണ് നമ്മൾ സയന്റിഫിക് ആയിട്ട് തീരുമാനിക്കുക. കാരണം ഇൻലൈനിൽ വെക്കുമ്പോൾ വ്യത്യാസമുണ്ട്, ഔട്ട്ലൈനിൽ വെക്കുമ്പോഴും നമ്മുടെ മീഡിയയുടെ ക്വാണ്ടിറ്റിയിൽ ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തത് നമ്മുടെ വീടിന്റെ പ്ലംബിംഗ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമുക്ക് നാലാമത്തെ പോയിന്റിലേക്ക് എടുക്കാം. നാലാമത്തെ പോയിന്റിലാണ് വെസലിന്റെ സൈസ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. വെസൽ നമ്മുടെ വീടിന്റെ പ്ലംബിംഗ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആ നീല കുറ്റി വെസൽ എന്ന് പറയാ. വെസൽ പല സൈസിൽ വരുന്നുണ്ട്. പതിമൂന്ന് അമ്പത്തിനാല്, പത്ത് അമ്പത്തിനാല്, പതിനാ പതിനാല് അറുപത്തഞ്ച്, അങ്ങനെ പല സൈസുകൾ വരുന്നുണ്ട്. അപ്പൊ വീടിന്റെ plumbing, water testing report, media selection, വെള്ളത്തിന്റെ യൂസേജ് ഒക്കെ അനുസരിച്ചാണ് നമ്മൾ വെസലിന്റെ സൈസ് നമ്മൾ തീരുമാനിക്കുക. അഞ്ചാമത്തെ പോയിന്റ് ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ ആണ്. നമ്മൾ ചൂസ് ചെയ്യുന്ന കമ്പനിയുടെ ഇത് എങ്ങനെയാണ് സയന്റിഫിക്കായി അടിത്തറ അടിത്തറയിലാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ ടീം എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണം. കാരണം പലപ്പോഴും പ്ലംബിങ് പ്ലംബർമാരൊക്കെ vessel filtration ചെയ്തിട്ട് vessel filtration ഇൻസ്റ്റാൾ ചെയ്യും, പിന്നീട് സർവീസ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോപ്പർ റിസൾട്ട് കിട്ടില്ല നമുക്ക് ഒരുപാട് പേര് നമ്മുടെ കൺസൾട്ടൻസിയിലൊക്കെ വിളിച്ച് കംപ്ലൈന്റ് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള വേ നമുക്ക് ഈ ഫോർമാറ്റിൽ ഉണ്ടായിരിക്കില്ല. ഒരു ഒരു പ്ലംബറാണ് അല്ലെങ്കിൽ ഒരു ടെക്നിക്കലായിട്ട് ഒരു എക്സ്പെർട്ട് ടീമല്ല നമ്മുടെ vessel filtration വെക്കുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഓർഡറുകളൊന്നും തന്നെ അവർ കീപ്പ് ചെയ്യില്ല, നേരെ വന്ന് വെസലുകൾ ഇൻസ്റ്റാൾ ചെയ്യും. നമ്മൾ ചെയ്യുന്ന ടെക്നിക്ക് ഇതാണ്. ആറാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നമ്മുടെ പ്രൈസ് ആണ്. നമ്മുടെ വെസൽ ട്രീറ്റ്മെന്റിന്, നമ്മുടെ വെള്ളത്തിന്റെ പ്രശ്നം മാറ്റാൻ എത്രത്തോളം പൈസയാണ് കമ്പനി ആവശ്യപ്പെടുന്നത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലോ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെസലിന്റെ പ്യൂരിഫിക്കേഷന്റെ ക്വാളിറ്റി മോശമായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞു മീഡിയ സെലക്ഷൻ, വെള്ളത്തിന്റെ വെസലിന്റെ കമ്പനി സെലക്ഷൻ ഒക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം മാർക്കറ്റിൽ ചീപ്പ് പ്രൊഡക്റ്റുകൾ ഒക്കെ ധാരാളമായിട്ട് കിട്ടും. അല്ലെങ്കിൽ vessel filtration vessel filtration നമുക്ക് ഒരു അഞ്ച് മുതൽ പത്ത് വർഷം വരെ നിൽക്കുന്നതാണ്. അപ്പോൾ പ്രോപ്പറായി ചെയ്തിട്ടില്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ അത് കംപ്ലൈന്റ് വരും. അപ്പോൾ ഒരുപാട് ചീപ്പ് റേറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ അത് കംപ്ലൈന്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് അതായത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് അല്ല ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ഹൈ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. മാർക്കറ്റ് റേറ്റിനേക്കാളും പൈസ കൂട്ടിയിട്ടാണ് നമുക്ക് വെക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഞാൻ പറഞ്ഞ പോലെ കൺക്ലൂഡ് ചെയ്യാണ്. ആദ്യം നമ്മൾ വാട്ടർ ടെസ്റ്റിംഗ് റിപ്പോർട്ട് വേണം, അടുത്തത് മീഡിയ സെലക്ഷൻ, രണ്ടാമത് വീടിന്റെ പ്ലംബിങ്, മൂന്നാമത്തെ വെസൽ സെലക്ഷൻ, അഞ്ചാമത്തെ നമ്മുടെ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ, ആറാമത് പ്രൈസ്. ഇത്രത്തോളം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കമ്പനി കമ്പനി ചൂസ് ചെയ്യാനും ഒപ്പം നമ്മുടെ വെള്ളത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ആ ട്രീറ്റ്മെന്റ് കൊണ്ട് നമുക്ക് മാറി കിട്ടുകയും ചെയ്യും. കൂടുതൽ ഇൻഫർമേഷൻ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വാട്ടർ എന്ന് മെസ്സേജ് അയക്കും. Okay, thank you.